Deshabhimani മുഖപ്രസംഗം 2024 ഫെബ്രുവരി 24. ഉക്രൈനിൽ സമാധാനത്തിന് പാശ്ചാത്യർ യുദ്ധഭ്രാന്ത് വെടിയണം. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം ശനിയാഴ്ച മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അടുത്ത കാലത്തൊന്നും അന്ത്യമുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാനാവില്ലെന്ന് UN മനുഷ്യാവകാശ കമ്മീഷണർ വോൾക്കർ ടർക്ക് തന്നെ ആശങ്ക പ്രകടിപ്പിച്ച യുദ്ധത്തിൽ ഇതിനകം ഇരുപക്ഷത്തുമായി എത്ര പേർ മരിച്ചു എന്നുപോലും വ്യക്തമായ കണക്കില്ല. എതിരാളികൾക്ക് കനത്ത നാശമുണ്ടായി എന്നാണ് ഇരുപക്ഷവും പറയുന്നത്. സ്വന്തം പക്ഷത്തെ നാശം ആരും വെളിപ്പെടുത്തുന്നുമില്ല. ഇതിനകം 2 ലക്ഷത്തോളം പേർ കൊല്ലപ്പെട്ടുവെന്ന് പറയുന്ന പാശ്ചാത്യ കേന്ദ്രങ്ങൾ അതിലധികവും റഷ്യൻ സൈനികരാണെന്ന് അവകാശപ്പെടുന്നു. 1.4 കോടിയിലധികം ഉക്രൈൻകാർ 2 വർഷത്തിനിടെ ഏതെങ്കിലും ഘട്ടത്തിൽ അഭയാർത്ഥികളായിട്ടുണ്ട് എന്ന് UN agency വ്യക്തമാക്കുന്നു. ജനസംഖ്യയിൽ മൂന്നിലൊന്ന് വരും ഇത്. 65 ലക്ഷം ഉക്രൈൻകാർ ഇപ്പോഴും 11 കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലായി അഭയാർത്ഥികളാണ്. ഉക്രൈന്റെ കൂടുതൽ പ്രദേശങ്ങൾ റഷ്യയുടെ നിയന്ത്രണത്തിലാവുകയാണ് എന്ന് വാർത്തകൾ വരുന്നുണ്ട്. കിഴക്കൻ പട്ടണമായ അവദീവ്കയിൽ നിന്നും കഴിഞ്ഞയാഴ്ച ഉക്രൈൻ സൈന്യത്തിന് പിന്മാറേണ്ടി വന്നു. കഴിഞ്ഞ മെയ് മാസത്തിൽ ബഖ്മുത്ത് പിടിച്ചെടുത്ത ശേഷം തങ്ങൾക്കുണ്ടായ ഏറ്റവും വലിയ വിജയമായാണ് റഷ്യ ഇതിനെ കാണുന്നത്. അമേരിക്കൻ നേതൃത്വത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെയും അവരുടെ സൈനിക സഖ്യമായ നാറ്റോയുടെയും നിരന്തര പ്രകോപനങ്ങളെ തുടർന്ന് 2022 ഫെബ്രുവരി 24-ന് റഷ്യ യുക്രൈനിൽ സൈനിക നടപടി ആരംഭിച്ചതോടെയാണ് യുദ്ധം ആരംഭിച്ചത്. റഷ്യയെ അക്രമിയായി ചിത്രീകരിച്ച് ഒറ്റപ്പെടുത്താനാണ് തുടക്കം മുതൽ പാശ്ചാത്യ രാജ്യങ്ങളും അവയുടെ നിയന്ത്രണത്തിലുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളും ശ്രമിച്ചത്. രണ്ടാം ലോക യുദ്ധശേഷം യൂറോപ്പിൽ നടക്കുന്ന ഏറ്റവും വലിയ യുദ്ധത്തിന് റഷ്യയാണ് ഉത്തരവാദി എന്ന് വരുത്താനാണ് അവർ ശ്രമിക്കുന്നത്. റഷ്യക്കെതിരായ നീക്കങ്ങൾക്ക് ആഗോള പിന്തുണ ലഭിക്കില്ലെന്ന് കഴിഞ്ഞ ഫെബ്രുവരിയിൽ മ്യൂണിക്കിൽ നടന്ന സുരക്ഷാ കോൺഫറൻസിൽ അവർക്ക് ബോധ്യമായതാണ്. എങ്കിലും റഷ്യക്കെതിരായ ഉപരോധങ്ങൾ കടുപ്പിക്കാൻ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും തീരുമാനിച്ചിട്ടുണ്ട്. യുദ്ധത്തിൽ നിഷ്പക്ഷത പുലർത്തുന്ന ചൈനയ്ക്കെതിരെ പോലും യൂറോപ്യൻ യൂണിയൻ ഉപരോധ ആയുധം പ്രയോഗിച്ചിട്ടുണ്ട്. റഷ്യയ്ക്ക് സൈനിക സാങ്കേതികവിദ്യ കൈമാറി എന്നാരോപിച്ച് 3 ചൈനീസ് സ്ഥാപനത്തിനെതിരെ കയറ്റുമതി നിരോധനം ഏർപ്പെടുത്താൻ കഴിഞ്ഞ ദിവസം EU തീരുമാനിച്ചു. മറുവശത്ത് ആയിരക്കണക്കിന് കോടി ഡോളറിന്റെ ആയുധ സഹായം അമേരിക്കയും മറ്റും ഉക്രൈന് നൽകിയിട്ടുണ്ട്. യുദ്ധം ആരംഭിച്ചിട്ട് 2 വർഷമാണ് പൂർത്തിയാവുന്നതെങ്കിലും ഉക്രൈൻ റഷ്യ സംഘർഷം യഥാർത്ഥത്തിൽ ഒരു പതിറ്റാണ്ട് പിന്നിട്ടു. ഉക്രൈനിൽ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് വിക്ടർ യാനുക്കോവിച്ച് പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണയോടെ നടന്ന പ്രക്ഷോഭത്തിൽ അട്ടിമറിക്കപ്പെട്ടതോടെയാണ് റഷ്യ ഉക്രൈൻ ബന്ധം വഷളായത്. ഈ പശ്ചാത്തലത്തിലാണ് ക്രിമിയൻ ഉപദ്വീപ് ജനഹിത പരിശോധന നടത്തി റഷ്യ പിടിച്ചെടുത്തത്. തുടർന്ന് ജർമ്മനിയുടെയും ഫ്രാൻസിന്റെയും മറ്റും മധ്യസ്ഥതയിൽ റഷ്യയും ഉക്രൈനും മിൻസ്കിൽ ചർച്ച നടത്തി 2 കരാറുകളിലെത്തിയെങ്കിലും ഈ കരാറുകൾ ഉക്രൈൻ ലംഘിക്കുകയായിരുന്നു.
ക്രിമിയ അടക്കം നഷ്ടപ്പെട്ട പ്രദേശങ്ങൾ വീണ്ടെടുക്കാൻ ഉക്രൈന് സൈനിക ശക്തി ആർജിക്കാൻ സമയം കിട്ടുന്നതിനായിരുന്നു കരാറുകൾ എന്ന് പിന്നീട് മധ്യസ്ഥർ തന്നെ വെളിപ്പെടുത്തി. കൂടാതെ ഉക്രൈന് നാറ്റോയിൽ അംഗത്വം നൽകാൻ പാശ്ചാത്യ സഖ്യം തുടർന്നുവന്ന നടപടികളും റഷ്യയ്ക്ക് അംഗീകരിക്കാൻ ആവുമായിരുന്നില്ല. ഇത്തരത്തിൽ തങ്ങളെ ഒറ്റപ്പെടുത്തി വളഞ്ഞിടാൻ അമേരിക്കൻ ചേരി ഒരു പതിറ്റാണ്ടിലേറെയായി തുടർന്നുവന്ന പ്രകോപനങ്ങളാണ് റഷ്യയെ യുദ്ധത്തിലേക്ക് നയിച്ചത്. മേഖലയിൽ തങ്ങളുടെ ആധിപത്യം സ്ഥാപിക്കണമെന്ന വ്യാമോഹം ഉപേക്ഷിക്കാനും റഷ്യയുടെ ആശങ്കകൾ പരിഹരിക്കാനും പാശ്ചാത്യ രാജ്യങ്ങൾ തയ്യാറായാൽ മാത്രമേ മേഖലയിൽ സമാധാനം പുലരുകയുള്ളൂ. അതിന് പ്രധാന തടസ്സം അമേരിക്കയുടെയും കൂട്ടാളികളുടെയും യുദ്ധഭ്രാന്താണ്. അവരുടെ കയ്യിലെ കരുവാണ് വലതുപക്ഷ വംശീയവാദിയായ ഉക്രൈൻ പ്രസിഡന്റ് വൊളോദിമിർ സെലൻസ്കി. അത് ലോകം മനസ്സിലാക്കുന്നതുകൊണ്ടാണ് ഉക്രൈനിൽ പാശ്ചാത്യ നീക്കങ്ങൾക്ക് മറ്റുള്ളവരുടെ പിന്തുണ കിട്ടാത്തത്.